കൂരോപ്പടയിൽ നിരവധി കടകളിൽ മോഷണം. മൂന്ന് മെഡിക്കൽ സ്റ്റോറുകൾ, നീരജ് ഇലക്ട്രിക്കൽ കട, പച്ചക്കറി കട, ഒരു പലചരക്ക് കട ഉൾപ്പെടെ ആറ് കടകളിലാണ് മോഷണം നടന്നത്. കൂരോപ്പട ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന താന്നിക്കൽ medical store, Neethi medical store, modern medical store എന്നിവിടങ്ങളിൽ മോഷണം നടന്നു. താന്നിക്കൽ മെഡിക്കൽ സ്റ്റോറിലെ ഡ്രോയറിൽ സൂക്ഷിച്ചിരുന്ന ആറായിരം രൂപ നഷ്ടപ്പെട്ടതായി ഉടമ സോണി പറഞ്ഞു.
ഏകദേശം എല്ലാവർക്കും കൂടി ഒരു ഇരുപത് രൂപയോളം നഷ്ടം വന്നിട്ടുണ്ട്. നമ്മുടെ കടയിൽ നിന്ന് തന്നെ ഒരു ആറായിരം, പിന്നെ അപ്പുറത്തെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഒരു നാലായിരം, അങ്ങനെ എല്ലാം കൂടി ഒരു പത്തിരുപത് രൂപയോളം പോയിട്ടുണ്ട് മോഷണം നടന്നിട്ട്. ഏകദേശം ഒരു ഒന്ന് ഒരു ഒന്നരയ്ക്കും മൂന്നിനും ഇടയ്ക്കായിരിക്കണം മോഷണം.
സമീപത്തുള്ള മില്ലിൽ നിന്നും കമ്പിപ്പാരയെടുത്താണ് താഴുകളെല്ലാം കുത്തിപ്പൊളിച്ചിരിക്കുന്നത്. സി സി ടി വി ക്യാമറകളെടുത്ത് സ്ഥാനം മാറ്റിവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ pampady, കോത്തല ഭാഗങ്ങളിലും സമാനമായ രീതിയിൽ മെഡിക്കൽ സ്റ്റോറുകളിൽ മോഷണം നടന്നിരുന്നു. ഇതേ സംഘം തന്നെയാണോ മോഷണത്തിന് പിന്നിലെന്നും പോലീസ് സംശയിക്കുന്നു. കൂരോപ്പടയുടെ ഹൃദയഭാഗമായ കൂരോപ്പട ജംഗ്ഷനിലെ കടകളിൽ നടന്ന മോഷണം നാട്ടുകാരെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. പോലീസ് പട്രോളിംഗ് ശക്തമാക്കുകയും കൃത്യമായ അന്വേഷണം നടത്തുകയും ചെയ്യണമെന്ന് ജനപ്രതിനിധി അനിൽ കൂരോപ്പട പറഞ്ഞു.
കൂരോപ്പടയിൽ ഇന്ന് ആറ് കടകളിലാണ് മോഷണം നടന്നിരിക്കുന്നത്. മൂന്ന് മെഡിക്കൽ സ്റ്റോറുകൾ, ഒരു പച്ചക്കറി കട, ഒരു ഇലക്ട്രോണിക്സ് കട, അതുപോലെ തന്നെ ഒരു പലചരക്ക് കട. ഇത്രയും സ്ഥലങ്ങളിൽ പുലർച്ചെ ഒരു രണ്ടരയ്ക്കും മൂന്നരയ്ക്കും ഇടയ്ക്കായിട്ട് നടന്നതായിട്ടാണ് സി സി ടി വിയുടെ ദൃശ്യങ്ങളൊക്കെ കാണുന്നത്. കാരണം ഇതൊരു സംഘം ചേർന്നാണോ ഒറ്റയ്ക്കാണോ എന്നുള്ളതൊന്നും പിന്നെ പിടികിട്ടിയിട്ടില്ല. എങ്കിലും pampady എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ പോലീസ് ഗൗരവമായി തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒരു പതിനായിരത്തിലേറെ രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നാട്ടുകാരെല്ലാം ആശങ്കയിലാണ്. കാരണം പ്രത്യേകിച്ച് കൂരോപ്പട പഞ്ചായത്തിൻ്റെ ഏറ്റവും ഹൃദയമായ കൂരോപ്പട കവലയിലാണ് ഈ മോഷണം നടന്നിരിക്കുന്നത്. പോലീസ് പട്രോളിങ് ശക്തിപ്പെടുത്തണമെന്ന് വളരെ ശക്തമായ ആവശ്യമാണ് ഞങ്ങൾ ജനപ്രതിനിധികൾക്കെല്ലാം ഉന്നയിക്കാനുള്ളത്.
ചൊവ്വാഴ്ച പുലർച്ചെ രണ്ടരയ്ക്കും മൂന്ന് മണിക്കും ഇടയിലാണ് മോഷണം നടന്നതെന്നാണ് നിഗമനം. pampady പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News bureau, Ponkunnam.